وسلم. السلام عليكم ورحمة الله وبركاته. സൂറത്തു നംലിലെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമും മരം കൊത്തിയുമായിട്ടുള്ള അഭിമുഖ സംഭാഷണമാണ് ഇന്നലെ നാം പറഞ്ഞു വന്നത്. അങ്ങനെ സബ ഗോത്രത്തിലുള്ള ഒരു രാജ്ഞിയെ കണ്ടെത്തുകയും സൂര്യനെ ആരാധിച്ചു കഴിയുന്ന ഒരു ജനത ഇപ്പോഴും സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ കീഴിൽ ലോകത്ത് ജീവിക്കുന്നുണ്ട് എന്ന് മരം കൊത്തി സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ അറിയിക്കുകയും ചെയ്തപ്പോൾ ആ മരം കൊത്തിയുടെ കയ്യിൽ തന്നെ ഒരു കത്ത് കൊടുത്തയച്ചു. ആ കത്ത് കിട്ടിയ ഉടനെ ബിൽഖീസ് രാജ്ഞി പ്രമുഖരായ നേതാക്കളെയെല്ലാം വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഖാലത് യാ അയ്യുഹൽ മലഉ വഫ്തൂനി ഫീ അംരി മാ കുൻതു ഖാതിഅതൻ അംറൻ ഹത്താ തശ്ഹദൂൻ. പിന്നെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു കത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളോടെല്ലാം ബഹുദൈവ വിശ്വാസമെല്ലാം നിർത്തിവെച്ച് മുസ്ലിങ്ങളായി ജീവിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു. നമ്മൾ എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം കേവലം ഒരു രാജാവാണോ? അതല്ല പ്രവാചകനായിട്ട് വന്ന ഒരു രാജാവാണോ? ഈ കത്തിന് നമ്മൾ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത് എന്ന് നേതാക്കളെ ഒരുമിച്ച് കൂട്ടിയിട്ട് ചോദിക്കുകയാണ്. ഖാലത്ത്, രാജ്ഞി പറഞ്ഞു, യാ അയ്യുഹൽ മലൗ, ഓ നേതാക്കളെ, അഫ്തൂനി ഫീ അംരി, നമ്മുടെ ഈ കാര്യത്തിൽ നിങ്ങൾ ഫത്വ പറയണം, തീരുമാനം പറയണം. മാ കുൻതു ഖാതിഅതൻ അംറൻ ഹത്താ തശ്ഹദൂൻ, നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വന്ന ഒരു തീരുമാനമല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ മുൻകൈ എടുക്കുകയില്ല എന്ന് രാജ്ഞി അവിടെയുള്ള തൻ്റെ പ്രജകളിലെ നേതാക്കളെല്ലാം ഒരുമിച്ച് കൂട്ടി അഭിപ്രായപ്പെടുന്നു. ഖാലൂ, അപ്പൊ അവർ പറഞ്ഞു, പ്രജകളിലുള്ള നേതാക്കൾ പറഞ്ഞു, നഹ്നു ഉലൂ ഖുവ്വ, നമ്മൾ എന്തിനാ പേടിക്കുന്നത്? നമ്മൾ ശക്തന്മാരാണ്. മാത്രമല്ല ശദീദ്, ശക്തമായ നിലയിൽ അവരോട് പോരടിക്കാൻ, യുദ്ധം ചെയ്യാൻ നമുക്ക് കഴിവുമുണ്ടല്ലോ, പിന്നെന്തിനാണ് നമ്മൾ ശങ്കിച്ചു നിൽക്കുന്നത് എന്ന് പ്രജകൾ രാജ്ഞിയോട് പറയുന്നു. വിശുദ്ധമായ ഖുർആൻ വിവരിക്കുകയാണ് ആ കഥ. വല്ലംറു ഇലൈക്ക്, അതുകൊണ്ട് തീരുമാനമൊക്കെ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്. ഫൻളുരി മാതാ തഅ്മുരീൻ, എന്ത് വേണമെങ്കിലും നിങ്ങൾ തീരുമാനിച്ചോളി, ഞങ്ങൾ ഒരല്പം പോലും പിറകിലോട്ട് പോകുന്ന പ്രശ്നമില്ല. قالت إن الملوك إذا دخلوا قرية أفسدوها وجعلوا أعزة أهلها أذلة وكذلك يفعلون. ഞാൻ ഈ കാര്യത്തിൽ നിങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് തീരുമാനമെടുക്കാനുള്ള കാരണം എന്താണെന്നറിയോ? ഒരു രാജകീയ ഭരണം നടക്കുമ്പോൾ ആ രാജാവിനെ അനുസരിക്കാതെ നമ്മൾ മാത്രം വലിയ ആൾക്കാരാന്ന് പറഞ്ഞിട്ട് ഒരു നാട്ടിലെ മേൽക്കോയ്മ സൃഷ്ടിച്ചുകൊണ്ട് ജീവിച്ചാൽ അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് കടന്നു വരും. പിന്നെ ഇത് തകർത്ത് തരിപ്പണമാക്കും. നമ്മുടെ നേതൃത്വം ഉണ്ടാവില്ല, നമ്മുടെ പ്രജകളും ഉണ്ടാവില്ല, നമ്മളെ അധികാരം ഉണ്ടാവില്ല, നമുക്കുള്ള അംഗീകാരം ഉണ്ടാവില്ല. അവസാനം നമ്മൾ ശേഷികെട്ടവനാകും, നാണക്കേടിലാകും. അതുകൊണ്ട് അതിനു മുമ്പ് നമ്മൾ തീരുമാനമെടുത്തിട്ട് യുക്തമായ വിധത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യണം. വകദാലിക യഫ്അലൂൻ, രാജകീയ ഭരണമുള്ളിടത്തെല്ലാം കണ്ടുവരുന്നത് അങ്ങനെയാണ്. ആ രാജാവിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അവർ അവരുടെ വഴിക്കങ്ങ് നീങ്ങും, നമ്മൾ പിന്നെ നോക്കി നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് യുക്തമായ തീരുമാനം പറയണം. ബുദ്ധിമാന്മാരായ ആളുകൾ അതിൽ ഒരുപാടുണ്ട്. ഏതായാലും അഭിപ്രായത്തിൽ രൂപപ്പെട്ടതനുസരിച്ച് രാജ്ഞി ഒരു തീരുമാനം പറയാ. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വഇന്നീ മുർസിലത്തുൻ ഇലൈഹിം ബിഹദിയത്തിൻ ഫനാദിറത്തും ബിമാ യർജിഉൽ മുർസലൂൻ. നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, കുറച്ചാളുകളെ നമ്മുടെ പ്രതിനിധികളായിട്ട് അങ്ങ് പറഞ്ഞു വിടാം. അവരടുത്ത് നമുക്ക് നല്ല ഒരു ഹദിയയും സുലൈമാൻ നബി അലൈഹി സ്വലാമിന് കൊടുത്തുവിടാം. അങ്ങനെ ആ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ആണും പെണ്ണും രണ്ട് ഇനത്തിൽ നിന്നും കുറച്ച് ആളുകളെ, ബുദ്ധിമാന്മാരായ ആളുകളെ, ഏത് നിലയിലാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം പ്രതികരിക്കുക എന്നറിയില്ല. എങ്ങനെ പ്രതികരിച്ചാലും യുക്തമായ തീരുമാനം അതാത് സമയത്ത് എടുക്കാൻ പറ്റിയ വിധത്തിലുള്ള നല്ല ബുദ്ധിശാലികളായ കുറച്ചാളുകളെ കണ്ടെത്തി. എന്നിട്ട് രാജ്ഞി പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ഡ്രസ് കോഡ് വേണം, ആണിനും പെണ്ണിനും ഒരു ഡ്രസ് കോഡ്. കാണുന്ന മാത്രയിൽ ഇത് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പാടില്ല. പക്ഷേ പ്രവാചകനാണെങ്കിൽ കാണുന്ന മാത്രയിൽ അത് തിരിച്ചറിയും, അത് പ്രവാചകനാണ് എന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് ആണും പെണ്ണും ഒരേ ഡ്രസ് കോഡ് ധരിച്ചിട്ട് പോകണം. വൈന്നീ ഇലൈഹിം ബി ഹദിയത്തിൻ, ഞാൻ നല്ല ഒരു ഹദിയയും തരാം. ആ ഹദിയയോട് വലിയ പ്രേമം അയാൾ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കോളി, അയാൾ കേവലം രാജാവാണ്, പ്രവാചകനല്ല. കാരണം രാജാവിന് എത്ര സ്വത്ത് കിട്ടിയാലും മതിയാവില്ല, അയാൾ ദുനിയാവിൻ്റെ ആളാണ്. പ്രവാചകൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ആളാണ്. അതുകൊണ്ട് അയാൾക്ക് സ്വത്തിനോട് മോഹം ഉണ്ടാവില്ല. അപ്പോൾ ഒരു അമ്പത് ഇഷ്ടിക, സ്വർണത്തിൻ്റെ ഇഷ്ടിക കൊടുത്തുന്ന അമ്പത് അമ്പത് ഇഷ്ടിക. ഒരു ഇഷ്ടിക എന്ന് പറയുമ്പോൾ ഒരു കിലോ സങ്കല്പിച്ചോളി. സ്വർണ്ണമാണല്ലോ ഏറ്റവും കൂടുതൽ തൂക്കം കൂടുന്ന വസ്തു. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്ന വസ്തു സ്വർണ്ണമാണെന്നാണ്. ഒരു കിലോ സ്വർണ്ണം എന്ന് പറയുമ്പോൾ കണ്ടില്ല, ഒരു ചെറിയ സ്ലാബായിരിക്കും, പക്ഷെ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ഇഷ്ടിക എന്ന് പറയുമ്പോൾ ഒരു ഇഷ്ടിക തന്നെ ഉണ്ടാവും ഒരു അഞ്ച് കിലോ. അങ്ങനത്തെ അമ്പത് ഇഷ്ടികകൾ, സ്വർണത്തിൻ്റെ ഇഷ്ടികകൾ കൊടുത്തു വിട്ടു. സുലൈമാൻ നബി അലൈഹി സ്വലാമിന് സ്വർണത്തിൻ്റെ ഒരു കിരീടവും പിന്നെ കുറേ നല്ല അത്തറും എല്ലാം ഹദിയായിട്ട് പറഞ്ഞയച്ചു. ഫനാദിറത്തും ബിമ യർജിഉൽ മുർസലൂൻ, ഈ പറഞ്ഞയക്കുന്ന ഈ ദൂതന്മാരോട് എങ്ങനെയാണ് സമീപനമെന്നും അവരുടെ തിരിച്ചു വരവെന്നും നമുക്കൊന്ന് നോക്കി നിന്ന് കാണാം, അതനുസരിച്ച് നമുക്ക് തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞിട്ട് ആ സദസ്സിൽ വെച്ച് ഒരു തീരുമാനമെടുത്തു. അങ്ങനെ അവരെ പറഞ്ഞു വിട്ടു. വിശുദ്ധമായ ഖുർആൻ പറയാണ്, സൂറത്തുൻ നംൽ മുപ്പത്തിയാറാമത്തെ ആയത്ത്, ഫലമ്മാ ജാഅ സുലൈമാന ഖാല അതുമിദ്ദൂനനി ബിമാലിൻ ഫമാ ആതാനില്ലാഹു ഫമാ ആതാനില്ലാഹു ഖൈറും മിമ്മാ ആതാകും ബൽ അൻതും ബിഹദിയതികും തഫ്റഹൂൻ. അവിടെ ചെന്ന് നോക്കുമ്പോഴല്ലേ രസം. സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അമ്പത് ഇഷ്ടികയൊക്കെയായി വലിയ കിരീടമൊക്കെയായി ചെല്ലുന്ന ഇവരുടെ മനസ്സിലെ വെപ്പ്, ഓ നമ്മളേതായാലും രാജാവിൻ്റെ ആൾക്കാർ, രാജ്ഞിയുടെ ആൾക്കാരായിട്ട് ചെല്ലുകയാണ്, കാര്യമായ ഹദിയൊക്കെ നമ്മളെടുത്തുണ്ട്. അമ്പത് ഇഷ്ടിക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, അഞ്ച് കിലോൻ്റെ ഒരു ഇഷ്ടിക, അത് അമ്പത് ഇഷ്ടികയും കൊണ്ട് പോകുമ്പോൾ എത്ര സിയാറായി? ഓരോ കിലോ വെച്ച് കൂട്ടിയാൽ തന്നെ അഞ്ച് ലക്ഷമായി ഗ്രാം. അതിന് ഇന്നത്തെ കിലോ ഇന്നത്തെ സ്വർണ്ണ വിലയുമായി വെച്ച് ഗുണിച്ചു നോക്കുമ്പോൾ നല്ലൊരു എമൗണ്ടായി, പത്ത് മുപ്പത്തിയേഴ് സി ആർ വില വരും ഒരു കിലോ കൂട്ടിയാൽ. അത് അഞ്ചായിട്ട് കൂട്ടുമ്പോഴോ അപ്പോൾ നല്ലൊരു എമൗണ്ട് ഉണ്ട്, ഒരു ഹദിയ കൊടുക്കുകയാണ്. പിന്നെ കിരീടത്തിൻ്റെത് വേറെയുണ്ട്, തന്നെ നല്ല മാണിക്യവും അതുപോലെ അത്തറും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ ഇതൊന്നും മനസ്സിലാക്കാൻ പണിയില്ലല്ലോ, കാരണം പ്രവാചകനല്ലേ. അള്ളാഹു താല വഹി കൊടുക്കുന്നുണ്ട് ഓരോരോ സമയത്ത്. ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയാണല്ലോ അവർ വന്നത്, അല്ലാതെ അവർ സ്വന്തമായി ജീവിക്കാനും ആഘോഷിക്കാനും വന്നവരല്ല.
അതാത് കാലഘട്ടങ്ങളിൽ ഇസ്ലാമിൻ്റെ പ്രൗഢിയെ നിലനിർത്താൻ അള്ളാഹു തആല അതാത് സംവിധാനത്തോടു കൂടെയാണ് അതിൻ്റെ പ്രബോധകരെ നിശ്ചയിക്കപ്പെടുന്നത്. അപ്പൊ ഇന്ന് തന്നെ നമ്മൾ കണ്ടില്ലേ, ഇന്നത്തെ ആലിമീങ്ങൾ ഒരു പഴയ കോറത്തുണിയും ഒരു പരിക്കൻ മുണ്ടും ആ വളഞ്ഞ കൊടയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ദീനി പ്രബോധനം നടത്തുന്നതെങ്കിൽ ഇസ്ലാമിന് വല്ല അഡ്രസ്സും ഉണ്ടാവും? ഇല്ല. ഇന്ന് ജനങ്ങൾ വളരുന്നതിനേക്കാൾ അപ്പുറത്ത് പണ്ഡിതന്മാർ വളരണം എല്ലാ അർത്ഥത്തിലും. അപ്പോഴേ ഇസ്ലാമിന് അഡ്രസ്സ് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ അത് കാണാനും കേൾക്കാനും അവരുടെ സന്ദേശം ഉൾക്കൊള്ളാനും ആൾക്കാരുണ്ടാവുക, ആ പയഞ്ചന്മാർ എന്ന് പറയും. അപ്പൊ അതാത് കാലഘട്ടങ്ങളിൽ ഇസ്ലാമിനെ നിലനിർത്താൻ അള്ളാഹു തആല ആവശ്യമായ എല്ലാ കോപ്പും നൽകുകയാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൊട്ടാരത്തിൽ വന്നപ്പോൾ കണ്ട കാഴ്ച, സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. കാരണം ജിന്നും മിൻസും പക്ഷിയും പറവയും മത്സ്യവും എല്ലാം മൂപ്പര ഭരണത്തിലാണല്ലോ. ലോകം മുഴുക്കയും അടക്കി ഭരിക്കാൻ അള്ളാഹു കഴിവ് കൊടുത്ത ആളാണ്. അതുകൊണ്ട് വലിയ ഒരു മൈതാനി, ആ മൈതാനിയിൽ മുഴുവനായി സ്വർണത്തിൻ്റെ പലക അങ്ങ് അടിച്ചിരിക്കുക. നമ്മൾ ഈ ഇരുമ്പിൻ്റെ ഷീറ്റ് കണ്ടിട്ടില്ലേ, ഇതുപോലെ സ്വർണത്തിൻ്റെ ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത് മൊത്തം. ഇതിന് ഒരു മതിൽക്കെട്ട്, അത് വെള്ളിയുടെ മതിൽക്കെട്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ആദ്യം ഇങ്ങനെ മനുഷ്യർ വലിയ ഒരു സിംഹാസനം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കയറി വരുന്നതിന് മുമ്പ് തന്നെ സ്വർണത്തിൻ്റെ ഒരു വലിയ കൊട്ടാരം, അതിൽ ഒരു അമ്പത് ഇഷ്ടികയുടെ കുറവുണ്ട്. അമ്പത് സ്ഥലങ്ങളിൽ ഇങ്ങനെ വിടവ് വെച്ചിരിക്കുകയാണ്. ഈ വന്ന ആളുകൾ പറഞ്ഞു, നമ്മൾ എന്തായി കാണുന്നത്, സ്വർണത്തിൻ്റെ കൊട്ടാരം. അമ്പത് ഇഷ്ടികയായിട്ട് ഭയങ്കര സംഭവം എന്നും പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നോക്കുമ്പോൾ ഇവിടെ സ്വർണത്തിൻ്റെ ഒരു കൊട്ടാരം പണിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിൽ അമ്പത് ഇഷ്ടികയുടെ കുറവുണ്ട്. അത് ശരിക്കും ഇങ്ങനെ പ്രകടിച്ച് കാണാം. അവർ പറഞ്ഞു, നമ്മൾ ഇതും കൊണ്ടങ്ങ് ചെല്ലണ്ട, നാണക്കേടാണ്. നമ്മൾ ഈ അമ്പത് ഇഷ്ടിക ഉണ്ടല്ലോ, ഇത് ഈ ബിൽഡിങ്ങുമേ തന്നെ മെല്ലെ വെച്ച് സെറ്റാക്കിയിട്ട് നമുക്ക് രാജകീയ സദസ്സിലേക്ക് പോകാം. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഓല് പറയും നമ്മൾ ഈ ഇതിൽ നിന്ന് കട്ടെടുത്തതാണ്, അത് നമുക്ക് വലിയ പോരായ്മയല്ലേ. അതുകൊണ്ട് ഇവിടെ വെച്ച് ഓരോ സ്ഥലത്തും വെച്ച ഗ്യാപ്പുണ്ട്, അമ്പത് ഇഷ്ടിക വെക്കാനുള്ള ഗ്യാപ്പ്, അവിടെ അവരിത് വെച്ചിട്ട് സദസ്സിലേക്ക് കടന്നു ചെന്നു. വലിയ ഒരു മൈതാനിയിൽ ഈ സാമ്രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. കുറേ മനുഷ്യന്മാർ, പിന്നെ കുറേ ജിന്നുകൾ, പിന്നെ കുറേ ഇഫ്രീത്തുകൾ, കുറേ മൃഗങ്ങൾ, കുറേ പറവകൾ, എല്ലാം കൂടി കണ്ടപ്പോൾ ഇവരാകെ അത്ഭുതപ്പെട്ടു പോയി. പക്ഷേ ഒരു രാജാവാണ് എന്ന ഗമയൊന്നും സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കാണിച്ചില്ല. ഇസ്ലാമിന്റെ പ്രബോധകനായിട്ട് വന്ന ആളാണ്. നേരത്തെ തന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്, അയാൾ ഗർവിലാണ് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ കുറഞ്ഞു കൊടുക്കണ്ട, അതിൻ്റെ മേലെ സംസാരിക്കണം.
അയാൾ താഴ്മയിലാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ അങ്ങേയറ്റം താഴണം. കാരണം താഴ്മ എന്നത് ഒരു പ്രവാചകന്റെ മുഖമുദ്രയാണ്. ഗർവ് എന്നതും അഹങ്കാരം എന്നതും ഒരു രാജാവിന്റെ അടയാളമാണ്. അതുകൊണ്ട് നിങ്ങൾ വിട്ടുകൊടുക്കണ്ട, എന്താ നമുക്ക് കുറവ് എന്നൊക്കെ പറഞ്ഞാണ് ബിൽക്കിസ് രാജ്ഞിയെ രാജ്ഞി ദൂതന്മാരെ വിട്ടത്. ഏതായാലും അവർ ചെന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഫലമ്മാ ജാ സുലൈമാന ഖാല അതുമ്മിദ്ദൂനനി ബിമാലിൻ. സുലൈമാൻ നബിയുടെ അരികിലെത്തിയപ്പോൾ ചോദിച്ചു, നിങ്ങൾ സമ്പത്ത് കൊണ്ട് വന്നിരിക്കുകയാണോ എന്നെ സഹായിക്കാൻ? ഫമാ ആതാനി അതാനി അല്ലാഹു ഖൈറും മിമ്മാ ആതാകും ബൽ അൻതും ബിഹദിയതികും തഫ്റഹൂൻ. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്പത്തില്ലേ, അതിനേക്കാൾ വലിയ സമ്പത്ത് അള്ളാഹു എനിക്ക് നൽകിയിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ കൊണ്ടുവന്നത് വലിയ സംഭവമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ആ സന്തോഷം നിങ്ങൾ എത്തിരിക്കട്ടെ. ഇർജിഇ ഇലൈഹിം ഫലനഅതിയന്നഹും ബിജുനൂദിൻ ലാ ഖിബല ലഹും ബിഹാ വലനുഖ്രിജന്നഹും മിൻഹാ അദില്ലതൻ വഹും സ്വാഗിറൂൻ. അവർക്ക് വേണ്ട രാജകീയ സദസ്സിലെ പ്രൗഢമായ സ്വീകരണവും ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല നിലയിൽ തന്നെ അവരെ പറഞ്ഞു വിട്ടു. ആ സമയത്ത് ബിൽക്കീസ് രാജ്ഞി ഒരു കത്ത് ഇവിടെ കൊടുത്തു വിട്ടിരുന്നു. ആ കത്തിന് മറുപടിയും കൊടുത്തു. ആദ്യം മരക്കൊത്തിയുടെ കയ്യിൽ കൊടുത്ത കത്തിന്റെ മറുപടി ഈ ദൂതന്മാർ കൊണ്ടുവന്നു. ഈ ദൂതന്മാർ കൊണ്ടുവന്ന കത്തിന് മറുപടി അവരുടെ കയ്യിൽ തന്നെ കൊടുത്തയച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ മുസ്ലിങ്ങളാകണം, അതിൽ മാത്രമാണ് നമുക്ക് രക്ഷ. ഈ ലോകം സൃഷ്ടിച്ച അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ വലിയ ബുദ്ധിയുള്ള പ്രവർത്തനം വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ബുദ്ധിപരമായ കുറേ വാക്കുകൾ എഴുതി രാജ്ഞിക്ക് തിരിച്ചു കൊടുത്തു. അതിലൊരു താക്കീതും കൊടുത്തു, ഇർജിഇ ഇലൈഹിം ഫലനഅതിയന്നഹും ബിജുനൂദിൻ ലാ ഖിബല ലഹും ബിഹാ. എൻ്റെ സന്ദേശം നിങ്ങൾ ഈ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ഞങ്ങളൊരു വലിയ പടയുമായി അങ്ങോട്ട് വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഒരിക്കലും താങ്ങാനാവില്ല, നേരിടാൻ നിങ്ങൾക്ക് സാധ്യമല്ല. വലനുഖ്രിജന്നഹും മിൻഹാ അദില്ലതൻ വഹും സ്വാഗിറൂൻ. നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങൾ പുറത്താകും, നിങ്ങൾ നിന്നരും നിസ്സാരക്കാരുമായി മാറുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഈ സന്ദേശം ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞിട്ട് മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം തിരിച്ചു കത്തെഴുതി. ഖാല യാ അയ്യുഹൽ മലൗ അയ്യുക്കും യഅ്തിനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തുനി മുസ്ലിമീൻ. ഇനി രാജ്ഞി ഈ ഒരു കത്ത് കിട്ടിയപ്പോ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അരികിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവം ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് പറയാം. കുറച്ചുകൂടി കൂടുതൽ പറയണ്ട, അപ്പോൾ സമയം വൈകിപ്പോ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. വിശുദ്ധമായ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തു തരുമാറാവട്ടെ. അള്ളാഹുവെ, ഈ മഹനീയ സദസ്സിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ സല്ലാത്തുകളും നീ മാപ്പാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. വിശുദ്ധമായ ഖുർആനിനെ കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. ഖുർആനിൻ്റെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രയാസകരമായ അവസ്ഥകളിൽ നിന്നും ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ റഹ്മാനെ. റഹമുറാഹിമായ റബ്ബേ, നിന്റെ റഹ്മത്തിൻ്റെ കവാടം ഞങ്ങൾക്ക് നീ തുറന്നു തരണേ റഹ്മാനെ. നിന്റെ മഗ്ഫിറത്ത് കൊണ്ട് ഞങ്ങളെ നീ പൊതിയണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.